കണ്ണു കഴിച്ചു എന്നും കുടിച്ചുല്ലേ എന്നും എന്നോട് ഇപ്പൊ പഴയ പോലെ ഇല്ല ഇഷ്ടമൊന്നുമില്ല പറഞ്ഞു എന്നാലേ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ത് കാര്യം ഇപ്പൊ പറയില്ല പിന്നെ പറയാ മമ്മി ക്ലബിൽ നിന്നോട് ഇത്തിരി തണുത്തോളം കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇപ്പൊ കൊണ്ടുവരാം കുഞ്ഞു ഡാഡിക്ക് പറഞ്ഞോണ്ട് ഡാഡി ഇല്ലാത്തപ്പോ ക്ലബ്ബിൽ ലഭ്യവണ്ടെന്ന് പറയണം പറയണം മമ്മി ഇല്ലാത്ത പടുക്കളിൽ തന്നെ ഇരുന്നാൽ മതി ബാക്കി കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ടോ ഓ ഒരു മമ്മിയും കുമ്മി എന്താ പറയാണ്ടെന്ന് പറഞ്ഞേ എന്റെ അടുത്തേക്ക് വന്നാലെന്താ ഇത്ര വെറുപ്പായോ വരും കണ്ണും എനിക്ക് മാത്രമേ അറിയൂ ഇതിനു മുമ്പും കണ്ണുവെട്ടിച്ച് തന്നെയാണല്ലോ വരാറ് അന്നൊക്കെ എന്തൊക്കെ ചക്രവർത്തനങ്ങളാ പറയാറുള്ളത് ഇപ്പൊ എന്നെ കണ്ടുടാ എനിക്കറിയാം എന്നെ ചതിക്കരുത് അപ്പൊ എന്നെ ചതിച്ചതോ ആരും ഇല്ലാത്തവളല്ലേ അല്ലേ അങ്ങനെ പറയല്ലോ എന്റെ കുഞ്ഞാളോ അത് മുഴുവൻ തകർത്തു നിങ്ങൾ എന്താ എവിടെ കിടന്ന് പറയുന്നത് ഒരു ഗുളിക ആയിരിക്കാൻ ഇത്തിരി വെള്ളം എടുക്കാൻ എന്റെ കാര്യം നോക്കാൻ നിനക്ക് സമയമില്ലല്ലോ എനിക്കൊന്ന് പുറത്തിറങ്ങട്ടെ ആ പെണ്ണിന്റെ ഓമന ഓ പറ്റ സാധനം ഇങ്ങനെ വൃത്തിമെടുപ്പില്ലാത്ത ഒരു ജന്തു ഒന്ന് മാറി നീങ്ങി ഏതു നേരം നോക്കിയാലും ഉറക്കാത്തത് പ്രിയപ്പെട്ട ചോട്ടന് ഗാമുകി ഓമന എഴുതുന്നത് രണ്ടാഴ്ചയായി ചോട്ടൻ എന്റെ അടുത്ത് വരാത്തതിൽ സങ്കടമുണ്ട് എന്നും രാത്രി ഞാൻ ഉറങ്ങാതെ കത്തിരിക്കും കത്തിരിക്കേ ഓ കാത്തിരിക്കും എന്നോട് വെറുപ്പാണ് ചോട്ട എന്നെ വറുക്കരുത് പാവം വെറുക്കരുത് സ്നേഹിക്കണം ഒരു ഭയങ്കര കാര്യം അറിയിക്കാനാണ് ഈ കത്ത് എഴുതുന്നത് എന്റെ മാസക്കളി തെറ്റി ഏ എന്റെ മാസക്കുളി തെറ്റി ഞാൻ സത്യോ അമ്മയാണോ സത്യം എന്റെ ജീവിതം രാത്രി കുടിച്ച് വെളിവില്ലാതെ എന്റെ മുറി കേറി വന്നിട്ട് ആട് തരാ ആട് തരാ എന്നൊക്കെ പറഞ്ഞ എന്നെ മയക്കി നശിപ്പിച്ചിട്ട് ഇപ്പൊ ഞാൻ തൊലച്ചെന്നോ ഞാനിവിടെ കെട്ടിത്തൂങ്ങി ചാവു ഓമന നീ കടുങ്ങേ ചെയ്യരുത് അങ്ങനെ നിർബന്ധമാണെങ്കിൽ നിർബന്ധാണെങ്കിൽ പുറമ്പോക്ക് ഭൂമി എത്രയോ കിടപ്പുണ്ട് അവിടെ നല്ല മാവും പ്ലാവും ഒക്കെ ധാരാളം അങ്ങനെ ഞാൻ ചാവൊന്നുമില്ല ഞാൻ ഈ വീടിന്റെ മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കും ഓമനെ നമുക്കൊരു ആശുപത്രി പോയി കളയാ ഞാനത്ര ദുഷ്ടത്തിയല്ല ഞാനൊരു പെണ്ണാ ഞാൻ പ്രസവിക്കും കൊച്ചിന്റെ അച്ഛൻ ആരാന്ന് ചോദിച്ചാ ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് ആളുണ്ട് നിങ്ങൾ തന്നെ എന്റെ ഓമനെ എത്ര കാശ് വേണെങ്കിലും ഞാൻ നിനക്ക് തരാം അത് സമ്മതിച്ച് നീ എന്നെ രക്ഷിക്കണം ഈ കുഞ്ഞു ആരാമ്മ എന്റെ പേര് പേര് പോരല്ലോ എനിക്ക് വേണ്ടേ നിർബന്ധം യോണി അയ്യോ അവൾക്ക് ദേ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ ഒരാള് വേണം അത്രേ ഉള്ളൂ എന്നെ ഒന്ന് രക്ഷിക്കടോ ചൂണ്ടാപ്പ ഞാൻ താനേക്കാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നും എനിക്ക് അന്ന് ഉണ്ടാവും കാര്യം പറയാലോ നല്ല സാറേ അതിര് കുട്ടിയാവണം വൈഫില്ലേ അതൊക്കെ പറ അവര് കേക്കോ അതെ ഞങ്ങള് കോൺട്രാക്ടർമാര് പലതും ചെയ്തു കൊടുക്കും പക്ഷെ എഞ്ചിനീയർമാരുടെ ഗർഭേറ്റോട് കടന്നു പറ്റില്ല താൻ ഏൽക്കണ്ടേ പക്ഷെ ആരെങ്കിലും ഏറ്റില്ലെങ്കിൽ എന്റെ മാനം പൂവിടോ നോക്കട്ടെ നോക്കിയാൽ മാത്രം പോരാ അല്ലെങ്കിൽ വല്ല വിഷം കഴിച്ച് ഞാൻ മരിക്കും തന്റെ ബില്ലോടെ കൊടുക്കും മരിക്കൊന്നും വേണ്ട കാശ് കൊടുത്ത ഇവിടെ എന്താ സാറേ കിട്ടാത്തത് അമ്മയെ വേണോ അച്ഛനെ വേണോ ഭാര്യ വേണോ ഭർത്താവിനെ വേണോ ഭർത്താവിനെ വേണം അവൾക്കൊരു ഭർത്താവിന് കിട്ടിയ എന്നേക്കുമായി ഈ നരകത്തിന് ഞാൻ രക്ഷപ്പെടും ജീവിതകാലം മുഴുവൻ ഞാൻ തന്നോട് കടപ്പെട്ടി എന്റെ ബില്ല് അത് ബെന്നിയോട് സംസാരിക്കാം എന്നാ കാശും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കോ ഒരാഴ്ചക്കുള്ളിൽ അവൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരാളെ ഞാൻ ഉണ്ടാക്കി തരാം എന്നാ പോലെ മതി ശരിയാണല്ലോ ആ സന്തോഷായില്ലോ ബാക്കി എല്ലാം ശരിയാക്കിയിട്ടുണ്ട് നിസ്സാര ഒരു വീട് അത്യാവശ്യം ഫർണിച്ചർ പൈൻകുളി പോലത്തെ ഒരു കുട്ടി ആഘോഷിക്കാലും പഴവും അത്യാവശ്യത്തിന് മറ്റതും ഉണ്ട് അതൊക്കെ നിങ്ങൾ എന്നാമത് എനിക്ക് പോണം ഓവേ അപ്പൊ ഫസ്റ്റ് ലൈറ്റോ എന്നോട് പറഞ്ഞ ജോലി ഞാൻ ചെയ്തിട്ടുണ്ട് ബാക്കിയൊക്കെ നിങ്ങളുടെ കാര്യം നാരായണ ചതിക്കല്ലേ ഇപ്പൊ തന്നെ നീ എന്റെ സത്യാഗ്രഹത്തിന് വരും ഞാൻ നാരായണ കുറച്ച് ദിവസങ്ങളിൽ അവളുടെ കൂടെ കഴിയേ കൊച്ചിന്റെ അച്ഛനാണെന്ന് പറഞ്ഞ അവൾക്ക് ചൂണ്ടിക്കാണിക്കേണ്ടതല്ലേ അങ്ങനെ എന്നെ ചൂണ്ടിക്കാണിക്കാൻ കിട്ടുകാണി കരി പറഞ്ഞ ആള് ഒരു കാര്യം ചെയ്യും ഒരു അഞ്ഞൂറ് രൂപ കൂടി തന്നെ അവനെല്ലാം ചെയ്തി െ ഇതും കൂടി ഇരിക്കട്ടെ നീ അകത്തേക്ക് അകത്തേക്ക് പോടോ ഇങ്ങനെ പോലെ നിൽക്കണ്ട ഉറങ്ങാൻ ഉറങ്ങാൻ ഇന്നത്തെ രാത്രി ചേട്ടാ വിളിക്കണേ എനിക്ക് ആദ്യം കണ്ടപ്പോഴേ മനസ്സിലായി ചേട്ടാ ചേട്ടന്റെ പേര് നാരായണന്നല്ലേ എന്റെ പേര് ഓമന ഓമനും ഓമന് മിസ് ഓമന നാരായണ നല്ല ചേട്ടനെ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നെ ചേട്ടന് ഇഷ്ടായോ പിന്നെ എനിക്കറിയാം എന്നെ ആര് കണ്ടാലും ഇഷ്ടപ്പെടും ഇങ്ങോട്ട് നീങ്ങിയിരിക്കുന്നു ആദ്യം സംസാരിക്കല്ലേ ആദ്യ രാത്രി പെണ്ണും ചെറുക്കനും പരസ്പരം മനസ്സിലാക്കണം എന്നാ എന്റെ ഓമനെ എന്തോ ഞാൻ ചേട്ടന്റെ ഓമന തന്നെയായിരിക്കും ഒരിക്കൽ കൂടെ വിളിക്കൂ ചേട്ടാ വലിയ പുലിവാലായല്ലോ അതെ എനിക്ക് അങ്ങനെ ഒന്നും വർത്താനം പറഞ്ഞ ശീലമില്ല ഉറക്കം വരും എനിക്ക് ചേട്ടന്റെ മാറിൽ തല ചായ ഉറങ്ങണം ഇതിനൊന്നും നമ്മള് ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞില്ലേ പിന്നെ നമ്മളെന്ത് കാച്ചിന്റെ കണക്ക് ഈ വെളിച്ചം നമുക്ക് വേണോ ഇങ്ങനെ നോക്കല്ലേ അയ്യോ പാല് തരാൻ മറന്നു പാല് മണ്ണാട ആദ്യം ലൈറ്റ് അണക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ഒന്നും മിണ്ടാത്തറിയേട്ടാ